എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. mohanalal നായകനായി തരുൺ മൂർത്തി ഒരുക്കിയ thudarum ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ ഭേദിച്ച് കുതിപ്പ് തുടരുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ് കോടി ഗ്രോസ് എന്ന നാഴികക്കല്ല് ചിത്രം പിന്നിട്ടുവെന്നത് നിർമ്മാതാക്കൾ തന്നെ കഴിഞ്ഞ ഞായറാഴ്ച അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു അപൂർവ റെക്കോർഡ് കൂടി thudarum നേടിയിരിക്കുന്നു. വിശദമായ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മാത്രം നൂറ് കോടി എന്ന റെക്കോർഡ് thudarum നേടിയിരിക്കുകയാണ്. മലയാളത്തിൽ നിന്നും വെറും മൂന്ന് ചിത്രങ്ങളാണ് ഇതിനു മുമ്പ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. thudarum അല്ലാതെ ഈ നേട്ടം നേടിയിരിക്കുന്ന ചിത്രങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സും എമ്പുരാനുമാണ്. അതായത് മലയാളത്തിൽ നിന്നും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മാത്രം നൂറ് കോടി നേടിയ മൂന്ന് ചിത്രങ്ങളിൽ രണ്ടും mohanalal നായകനായ ചിത്രങ്ങളാണ്. thudarum ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ പതിനെട്ട് ദിവസത്തിൽ നൂറ്റിയൊന്ന് പോയിന്റ് അറുപത്തിയഞ്ച് കോടിയാണ് നേടിയിരിക്കുന്നത്. ഇതിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയും നേടിയിരിക്കുന്നത് മലയാളം പതിപ്പാണ്. അഞ്ച് പോയിന്റ് ഇരുപത്തഞ്ച് കോടിയിൽ ഓപ്പണിംഗ് തുടങ്ങിയ thudarum ആദ്യ വാരത്തിൽ അമ്പത്തിയൊന്ന് പോയിന്റ് നാല് കോടിയും രണ്ടാം വാരത്തിൽ മുപ്പത്തിയഞ്ച് പോയിന്റ് മുപ്പത്തഞ്ച് കോടിയും ഇന്ത്യയിൽ നിന്നും നേടിയെന്നാണ് ട്രാക്കറായ സാക്നിൽക് കോം കണക്കുകൾ പറയുന്നത്. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ന്യൂസുകൾക്കായി മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.